Gramika ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരിയിലെ ജാപ്പനീസ് ബുഡോ കരാട്ടെ സ്കൂൾ മുഖ്യ പരിശീലകൻ സെൻസായി സി എൻ മുരളി മറ്റൊരു ചരിത്രം കൂടി കുറിച്ചു. അകക്കണ്ണിന്റെ വെളിച്ചത്തിൽ മാത്രം ജീവിത പ്രതിസന്ധികളെ നേരിടുന്നവർക്ക് ആയോധന കലയിലും പരിമിതികളെ മറികടക്കാമെന്ന് അദ്ദേഹം അടിവരയിട്ടു. Kerala Federation of the Blind Brennen College അങ്കണത്തിൽ സംഘടിപ്പിച്ച അംഗപരിമിതരുടെ കരാട്ടെ പരിശീലനത്തിൽ സെൻസായി സി എൻ മുരളി സൗജന്യമായാണ് പരിശീലനം നൽകിയത്.
5, 6, 7, 8, 9, 10, 9, 8, 7, 6, 7, 8, 9, 10, 9, 8, 7, 6, 5, 4, 3, 2, 1.
10 ദിവസമായി വൈകിട്ട് 1.5 മണിക്കൂർ വീതമാണ് പരിശീലനം. ഇവരുടെ പ്രകടനവും ഗ്രാഹ്യശേഷിയും ഗംഭീരമാണെന്ന് സെൻസായി മുരളി സാക്ഷ്യപ്പെടുത്തുന്നു.
കണ്ണിന് കാഴ്ച പരിമിതിയുള്ള ആളുകൾക്ക് കൊടുക്കുന്ന ഈ പരിശീലനം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു പുതിയ അനുഭവം തന്നെയാണ്. കുറച്ചും കൂടെ വളരെ അനായാസ രീതിയിലാണ് ഇവർ ഗ്രഹിച്ചെടുക്കുന്നത്. സാധാരണ ഇന്ന് യുവാക്കൾ കൂടുതലായി കരാത്തെ ആത്മാർത്ഥതയോടുകൂടി പരിശീലിക്കാൻ എത്തുന്നില്ല. എന്നാൽ ഇന്ന് ഈ ഗ്രൂപ്പിലുള്ള 10 പേരും ചെറുപ്പക്കാരാണ്. ഇവരുടെ കാഴ്ച പരിമിതി, ഇവർ പരിശീലന സമയം ആരംഭിച്ചാൽ ഒരു ടെക്നിക്ക്, ഒരു വിദ്യ ഇവർക്ക് പകർന്നു കൊടുത്താൽ ഇവരത് നിമിഷ നേരം കൊണ്ട് തന്നെ സ്വായത്തമാക്കുകയും പിന്നെ പിറ്റത്തെ ദിവസം വരെ ഇവർ പരസ്പരം ഇവരത് പ്രാക്ടീസ് ചെയ്ത് നല്ല മനഃപ്പാഠമാക്കുന്ന ഒരു അവസ്ഥയാണ് ഇവരിലുള്ളത്. എന്ന് പറഞ്ഞാൽ ഇവർക്ക് അത്രയധികം ആയോധന കലാവിദ്യ പഠിക്കാനുള്ള താല്പര്യം കാണുന്നുണ്ട്.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ 10 പേരാണ് പരിശീലനം നേടുന്നത്. ജീവിതത്തിൽ ഏതെങ്കിലും രീതിയിൽ ആക്രമിക്കപ്പെട്ടാൽ കൈകാലുകൾ ഉപയോഗിച്ച് പ്രതിരോധിക്കാനും രക്ഷപ്പെടാനുമുള്ള പഞ്ച്, ബ്ലോക്ക് തുടങ്ങിയ പ്രഥമ ഇനങ്ങളാണ് പഠിപ്പിക്കുന്നത്.
5, up, 6, up, 7, up, 8, up.
College ലെക്ചററും school അധ്യാപകനും ബിസിനസ്സുകാരും സർക്കാർ ജീവനക്കാരും വിവിധ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുമൊക്കെയാണ് മറ്റെല്ലാറ്റിനും അവധി കൊടുത്ത് കരാട്ടെ പരിശീലിക്കാൻ എത്തിയിരിക്കുന്നത്. മഞ്ചേരി, കൊല്ലം, പാലക്കാട്, പട്ടാമ്പി, കരുനാഗപ്പള്ളി, എറണാകുളം, നോർത്ത് പറവൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് ഈ പഠിതാക്കൾ. സംഘടനയുടെ Youth Forum Joint Secretary, Malappuram MSM Higher Secondary School അധ്യാപകൻ പാനൂർ സ്വദേശി കെ ടി സാരംഗാണ് കോർഡിനേറ്റർ. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.